കേരള സർവകലാശാലയിൽ സസ്പെൻഷനിലായ രജിസ്ട്രാർ KS അനിൽകുമാറിന് നിർണായകം. മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകിയ VCയുടെ നടപടി ഉൾപ്പെടെ ചോദ്യം ചെയ്ത് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. സ്റ്റേ വേണമെന്ന ഡോക്ടർ KS അനിൽകുമാറിന്റെ ആവശ്യം ഹൈക്കോടതി കഴിഞ്ഞയാഴ്ച നിരാകരിച്ചിരുന്നു. ഹർജിയിൽ സർവകലാശാലയും VCയും ഇന്ന് മറുപടി നൽകും.
ജോയിന്റ് രജിസ്ട്രാർക്ക് രജിസ്ട്രാറുടെ ചുമതല കൂടി കൈമാറിയ കേരള സർവകലാശാല VCയുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർ KS അനിൽകുമാറിന്റെ ഹർജി. ഹർജി കഴിഞ്ഞയാഴ്ച പരിഗണിച്ച ജസ്റ്റിസ് TR രവിയുടെ ബെഞ്ച് സർവകലാശാലയിൽ എലിയും പൂച്ചയും കളിയാണെന്ന് പരിഹസിച്ചിരുന്നു. മിനി കാപ്പന് കേരള സർവകലാശാല രജിസ്ട്രാറുടെ ചുമതല നൽകിയ VCയുടെ നടപടിക്കുൾപ്പെടെ സ്റ്റേ വേണമെന്ന അനിൽകുമാറിന്റെ ആവശ്യം ഹൈക്കോടതി നിരാകരിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് അനിൽകുമാറിന്റെ ഹർജിയിൽ ഹൈക്കോടതി വിശദമായ വാദം കേൾക്കും. സർവകലാശാലയും VCയും മറുപടി അറിയിക്കും. രജിസ്ട്രാറുടെ ചുമതല നിർവഹണം വൈസ് ചാൻസലർ തടസ്സപ്പെടുത്തുന്നുവെന്നും രജിസ്ട്രാർ സ്ഥാനത്തു നിന്നുള്ള സസ്പെൻഷൻ നിയമവിരുദ്ധമാണെന്നും ഹർജിയിൽ അനിൽകുമാർ വാദമുന്നയിച്ചിരുന്നു. VCയുടെ സസ്പെൻഷൻ ഉത്തരവ് നിയമനാധികാരിയായ സിൻഡിക്കേറ്റ് റദ്ദാക്കി. എന്നിട്ടും സർവകലാശാല സിൻഡിക്കേറ്റിന്റെ തീരുമാനം VC നടപ്പാക്കുന്നില്ലെന്നാണ് മറ്റൊരു വാദം. ജനം, കൊച്ചി.